അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഈ വനിതാ സംഗമത്തിൻ്റെ ബഹുമാന്യായ അധ്യക്ഷ, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കേരള സംസ്ഥാന സാരഥി സാജിദ സാഹിബ, ഈ പരിപാടിയുടെ ബഹുമാന്യായ ഉദ്ഘാടക റഹ്മത്തുനിസ ടീച്ചർ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ എന്ന് പറയുന്നത് ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ ഓർക്കേണ്ടുന്ന ഒന്നല്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ എന്നതിന് ഒട്ടേറെ മാനങ്ങളുണ്ട് എന്നും എന്താണ് ഹിജ്റ എന്നത് അതിൻ്റെ ആന്തരിക അടിത്തറയിൽ നിന്നുകൊണ്ട് പഠിക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ളതാണെന്ന് വ്യത്യസ്ത പ്രഭാഷണങ്ങളിലൂടെ നിങ്ങളിവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നസീമ ടീച്ചർ പറഞ്ഞു വെച്ചിടത്ത് നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. അവർ പറഞ്ഞത് ഫലസ്തീനിലെ ഒരു ജനസമൂഹത്തെ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ 1948 ഒന്നാം നഖബക്ക് ശേഷം അവിടെ നിന്നും പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ അവിടെ നിന്നും പലായനം ചെയ്ത ഫലസ്തീനികളുടെ കയ്യിലുണ്ടായിരുന്ന താക്കോലുകളെ കുറിച്ചാണ്. ഫലസ്തീനിലെ അതിപ്രശസ്തനായ കവി മഹ്മൂദ് ദർവേഷ് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ അധികമായും പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണത്തെ അൽ മിഫ്താഹ് എന്നത്. തങ്ങളുടെ കൈകളിൽ എന്നും അവർ സൂക്ഷിക്കുന്ന വീടിൻ്റെ താക്കോലുകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ഒരിടത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ നിന്നും പടിയിറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് താക്കോൽ മാത്രമായിരുന്നു. അത് വീടിൻ്റെ താക്കോലായിരുന്നു. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, വിശ്വാസവുമുണ്ടായിരുന്നു, തീർച്ചയായും ഞങ്ങളൊരിക്കൽ ഇവിടേക്ക് തിരിച്ചു വരുമൊക്കെ തന്നെ ചെയ്യും. അന്നേ ദിവസം ഞങ്ങളുടെ പേരുകളിലുള്ള കതകുകൾ ഞങ്ങൾ തുറക്കുക തന്നെ ചെയ്യും ഈ താക്കോലുകൾ ഉപയോഗിച്ച്. ഇതൊരു വലിയ പ്രതീക്ഷയുടെ ഒരു വർത്തമാനം തന്നെയാണല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. 2025 ഹിജ്റയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും ഒരു മാസം കൊണ്ട് തൂഫാനാക്കി കളയാമെന്ന് കരുതി ഇസ്രായേൽ അധിനിവേശ കൂട്ടം ഫലസ്തീൻ ജനതയുടെ മേൽ ക്രൂരമർദ്ദനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സമയത്ത്, അധിനിവേശം അതിൻ്റെ എല്ലാവിധ തീവ്രതയോടും കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒക്ടോബർ 7-ന് ശേഷം, 2023 ഒക്ടോബർ 7-ന് ശേഷം 2025 ഇന്നേ ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ഒരു വർഷവും 10 മാസവും കഴിഞ്ഞിരിക്കുന്നു. ഫലസ്തീൻ ജനത അവർ അവരുടെ അതിജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് തകർക്കുവാൻ സാധിക്കുന്നതല്ല. ഇസ്ലാമിൻ്റെ ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെ എന്നത് തന്നെയാണ് ഫലസ്തീൻ ജനത നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് ഹിജ്റയുടെ പ്രസക്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം അവർ ഫലസ്തീനിൽ നിന്നും ഹിജ്റ ചെയ്യുന്ന സമയത്ത് താക്കോലുകൾ കയ്യിൽ കരുതിയത് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു സ്വപ്നം കൂടിയാണ് അല്ലേ? ഒരിക്കൽ ഞങ്ങൾ തങ്ങളുടെ വീടുകളിലേക്ക് പോകുമെന്നും അവിടെ പൂട്ടിയിട്ടിരിക്കുന്ന പൂട്ടുകൾ തുറക്കുമെന്ന് പറയുന്ന ആ സ്വപ്നം കെടാതിരിക്കുവാൻ വേണ്ടി കൂടിയുള്ളതാണ് അവരുടെ കയ്യിലെ താക്കോൽ. പ്രതിരോധത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം, നമ്മൾ നിശബ്ദരാവരുത് എന്ന ഒരു ഊർജം കൂടിയാണ് ആ താക്കോൽ. അതേ സമയത്ത് നിരാശ ബാധിച്ച് കളയരുത് എന്ന ഒരു സ്വപ്നം കൂടിയാണ് അവരുടെ താക്കോൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മക്ക അത് ഭയം നൽകുന്ന ഒന്നായിരുന്നുവെങ്കിൽ മദീന അത് അഭയത്തിൻ്റേതായിരുന്നു. മക്ക പ്രശ്ന കലുഷിതമായിരുന്നുവെങ്കിൽ മദീന ഒരു പരിഹാരമായിരുന്നു. മക്ക തീർത്തും സത്യവിശ്വാസികൾക്ക് ഒരു ഇരുട്ടായിരുന്നുവെങ്കിൽ മദീനയിൽ അങ്ങേയറ്റത്തെ വെളിച്ചമുണ്ടായിരുന്നു എന്നർത്ഥം. സത്യവിശ്വാസികളായ മനുഷ്യരോടൊന്നടങ്കം അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നിരാശ ബാധിച്ചവരാകരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് വിജയം, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. അതൊരു ഉപാധിയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, നമുക്കെന്താണ് ചെയ്യുവാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് ഹിജ്റയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ടുന്ന, ഗൗരവത്തിൽ ആലോചിക്കേണ്ടുന്ന ചില വിഷയങ്ങൾ തന്നെയുണ്ട്. നമുക്കെന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ സൂറത്തുൽ മുംതഹന വായിക്കുന്നവരാണല്ലേ? ആ സൂറത്തുൽ മുംതഹനക്ക് ആ പദം, ആ തലക്കെട്ട് വരുവാൻ, ആ പേര് വരാൻ കാരണം അതിലെ 11-ാമത്തെ ആയത്താണെന്ന് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ജാഅകുമുൽ മുഅ്മിനാത്തു മുഹാജിറാത്തുൻ ഫംതഹിനൂഹുന്ന. ഉമ്മു കുൽസൂം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്. സത്യവിശ്വാസികളെ, മക്കയിൽ നിന്നും പലായനം ചെയ്തുകൊണ്ട് മദീനയിലേക്ക് സ്ത്രീകളായ വിശ്വാസിനികളായ ആളുകൾ വന്നാൽ നിങ്ങളവരെ തിരിച്ചയക്കേണ്ടതില്ല. ഹുദൈബിയ സന്ധി പ്രകാരം തിരിച്ചയക്കേണ്ടവരാണെന്ത്? സത്യവിശ്വാസികൾ. പക്ഷെ നിങ്ങളവരെ തിരിച്ചയക്കരുത്, നിങ്ങളവർ വിശ്വാസികളാണെന്ന് പരീക്ഷിച്ചു നോക്കുക. വിശ്വാസികളാണെങ്കിൽ നിങ്ങളവരെ തിരിച്ചയക്കരുത്, അത് ഹുദൈബിയ സന്ധിക്ക് എതിരല്ല എന്ന് ഏഴാനാകാശത്തു നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി പറഞ്ഞത് ഉമ്മു കുൽസൂം എന്ന് പറയുന്ന ഇന്നേ വരെ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഒരു തവണ പോലും പോയിട്ടില്ലാത്ത, ഒറ്റക്കൊരു ദിവസം വീടിനോട് സലാം പറഞ്ഞ് ഒരു ദിവസം ആരും കാണാതെ, സത്യനിഷേധികളാണ് ഉപ്പയും ബന്ധുമിത്രാദികളും സഹോദരനും എന്ന് മാത്രമല്ല, പ്രവാചകന്റെ കഠിന ശത്രുക്കളായ ഒരു കൂട്ടരിൽ നിന്നുമാണ് സലാം പറഞ്ഞ് ആരും കാണാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഉമ്മു കുൽസും യാത്ര തിരിക്കുന്നത്. അവരോടാണ് പ്രവാചകൻ സങ്കടപ്പെട്ട് പറയുന്നത്, ഉമ്മു കുൽസും നിനക്കറിയില്ലേ ഹുദൈബിയ സന്ധി പ്രകാരം ഇവിടെ നിന്നും തിരിച്ചു പോകേണ്ടവളാണ് നീയെന്ന്. അപ്പോഴാണ് പറയുന്നത്, പ്രവാചകരെ, ആണിനെ പോലെയല്ലല്ലോ ഞാൻ തിരിച്ചു പോയാൽ എന്താകും എൻ്റെ ഭാവി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതിൻ്റെ മറുപടി കൂടിയാണെന്ത് യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്ന സൂറത്തുൽ മുംതഹിനയിലെ ആയത്തെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹിജ്റ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭയന്നോട്ടമല്ലാതെ, ചരിത്രത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചു നോക്കിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിലെ 3 വർഷക്കാലം ഹിജ്റക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായ പല ഗോത്രങ്ങളുമായിട്ടുള്ള സംസാരം, സന്ധി സംഭാഷണങ്ങൾ, പല രാജാക്കന്മാരുടെ അടുക്കലേക്കും തങ്ങളുടെ അനുയായികളെ അയച്ചുകൊണ്ടുള്ള പ്രവാചകന്റെ നീക്കം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സൗർ ഗുഹയിലേക്ക് ഒളിത്താവളം കണ്ടു പോകുന്ന സമയത്ത് ആരെയാണ് തൻ്റെ ബെഡിൽ കിടത്തേണ്ടത് എന്നതടക്കമുള്ള സൗർ ഗുഹയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കൃത്യമായ ഒരു പൊസിഷനിങ്ങിനെ കുറിച്ച് പറയുന്നു, ഒരു ഇടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് എത്രമാത്രമാണ് പ്രവാചകൻ എങ്ങനെയാണ് ആ ഇടം കണ്ടുപിടിച്ചത്, ആരെയാണ് ഭക്ഷണത്തിന് വേണ്ടി ഒരുക്കിയത്, അത്രമാത്രം രഹസ്യ സൂക്ഷിപ്പുകാരായിക്കൊണ്ട് അമാനത്ത് സൂക്ഷിക്കുന്നവരായിക്കൊണ്ട് എങ്ങനെയാണ് ഒരു കൂട്ടർ മാറിയത് എന്നതൊക്കെയും തീർച്ചയായിട്ടും ഹിജ്റയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളയും. അപ്പോൾ പ്രതീക്ഷയാണ് ഹിജ്റ എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഒന്നല്ല ഹിജ്റ, മറിച്ച് തികഞ്ഞ ആസൂത്രണത്തോടുകൂടി അതിനു വേണ്ടിയിട്ടുള്ള മണ്ണ് മെല്ലെ മെല്ലെ ഒരുക്കിയിട്ട് ഒടുവിൽ ഷിഇബ് അബൂ താലിബിൽ പച്ചില തിന്ന് വല്ല വിശപ്പടക്കി ഉപരോധിച്ച് തീവ്രമായ വേദനകൾ അനുഭവിച്ച ഒരു കൂട്ടരെയാണ് ഫത്തഹ് മക്ക എന്ന ഒരു സുപ്രഭാതമുണ്ടായ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട് വരുന്നത്, മക്കയിലെ ആളുകൾക്ക് സ്വീകരിക്കേണ്ടി വരുന്നത് എന്നതാണ് ചരിത്രത്തിന്റെ സത്യം. ഹിജ്റയുള്ള ഇടത്തെന്തുണ്ട്? ഫത്തഹ് മക്കയുണ്ട്. മക്കാ വിജയം എന്ന് പറയുന്ന ഒരു സുപ്രഭാതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഉപദ്രവിച്ച സകല മനുഷ്യരോടും പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാളോടും ഞാൻ അനീതി കാണിക്കുകയില്ല, ഇതെൻ്റെ റബ്ബ് എന്നെ പഠിപ്പിച്ചതാണെന്ന് പറയുന്നുണ്ട്. എന്താണ് മദീനയുടെ പ്രത്യേകത? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഹജ്ജ് ചെയ്യാൻ പോകുന്ന മനുഷ്യർ സാധാരണ പറയാറുണ്ട്, മദീനാവാസികളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കാരണം അവരുടെ ഒരു പെരുമാറ്റവും അവരുടെ പല മനോഹരമായ സ്നേഹസമൃദ്ധമായ അവരുടെ പെരുമാറ്റവും ആ നാടിൻ്റെ ഒരു മനോഹാരിതയും മദീനയെക്കുറിച്ച് പഠിച്ചവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു വേറെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടിയ ഒരു ഇടമാണെന്ന് പറയുന്നത് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മദീന തിരഞ്ഞെടുക്കുന്ന സമയത്തെ എങ്ങനെയാണ് അള്ളാഹു ആ മദീനയെ പരുവപ്പെടുത്തുന്നത്? ചരിത്രകാരന്മാർ പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. അതിന് കുറച്ച് നാളുകൾ, ഹിജ്റക്ക് കുറച്ച് നാളുകൾ മുമ്പാണ് ഇസ്രാ മിഅ്റാജും സംഭവിക്കുന്നത്. ഏഴാം ആകാശത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോവാൻ ശേഷിയുള്ള അള്ളാഹുവിന് മക്കയിൽ നിന്നും ഒരു കൂട്ടരെ വളരെ സമർത്ഥമായിട്ട് എന്ത് ചെയ്യാം, മദീനയിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ അള്ളാഹു ചെയ്തത് എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങൾ തന്നെ ചെയ്യണം. ഇതാണ് നമ്മളുടെയും വശം. മൂസാ നബി അലൈഹി സ്വലാമയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. വെറുതെ നോമ്പനുഷ്ഠിക്കുന്ന ആ മുഹറം 9ഉം 10-നും നോമ്പുണ്ടല്ലോ, അങ്ങോട്ട് നോമ്പ് നോറ്റ് കളയാം എന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ചരിത്രമറിഞ്ഞ് നോമ്പനുഷ്ഠിക്കുമ്പോഴാണ് അത് അതിൻ്റേതായ ആത്മീയ അനുഭൂതി നമുക്ക് നേടാൻ സാധിക്കുക. മൂസാ നബി അലൈഹിസ്സലാമയുടെ കയ്യിൽ ആകെ ഒരു ആയുധം മാത്രമേ ഉള്ളൂ. അത് മൂസാ നബി അലൈഹിസ്സലാം തന്നെ പടച്ചവനോട് പറയുന്നത് പോലെ, ഞാൻ എൻ്റെ ആടിന് ഇല പൊഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയ ചുള്ളിക്കമ്പാണ്, ഒരു വടിയാണിത്, ഒരു മരക്കഷ്ണമാണിത്. ഞാൻ ചില സമയത്ത് ഇത് ഒരു ഊന്നുവടിയായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. അങ്ങനെ തൻ്റെ ആടിന് ഇല പൊഴിച്ചു കൊടുക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു വടിക്കഷ്ണം എങ്ങനെയാണ് അന റബ്ബുക്കുമുൽ അല എന്ന് ഗർവോടുകൂടി അഹന്തയോടുകൂടി പറഞ്ഞ, ഞാൻ നിങ്ങളെ കൊല്ലുവാനും ജീവിപ്പിക്കുവാനും ശേഷിയുള്ളവനാണെന്ന് പറഞ്ഞ് ഇടതുകാലും വലതു കൈയുമായിട്ടിങ്ങനെ ഞാൻ കണ്ടിച്ചു കളയുമെന്ന് ഗർവോടുകൂടി പറഞ്ഞ അനീതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂടത്തെ കൊണ്ടു നടന്ന സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരിയെ എങ്ങനെയാണ് ഈ വടിവെച്ച് മൂസാ നബി അലൈഹിസ്സലാം ഇല്ലാതാക്കിയത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായമെന്ന് പറയുന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് വല്ലാത്ത അത്ഭുതം തോന്നിപ്പോകും അല്ലേ? ത്വരീഖൻ യബസ എന്നാണ് പറഞ്ഞത്. വടിയടിച്ച സമയത്ത് അവിടെയുണ്ടായിരുന്ന പ്രദേശത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അതൊരു ഉണങ്ങിയ വഴിയാണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഫറോവയും കൂട്ടരും പിറകെ വരുന്നുണ്ട് എന്ന ആ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമയും ബനു ഇസ്രായേൽ സമൂഹവും ഓടിപ്പോകുവാൻ സാധ്യതയുള്ള ആ ഒരു സ്ഥലം കാലങ്ങളായിട്ട് കടൽ ജലം അവിടെ തങ്ങി നിന്നതിൻ്റെ ഫലമായിട്ട് വഴുക്കലുള്ള പ്രദേശമല്ല, മറിച്ചതൊരു ഉണങ്ങിയ, നല്ല ഉണങ്ങിയ പൂഴിമണലുള്ള ഒരു വഴിയാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് എത്തിച്ചേരുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നതാണ് വീണ്ടും വീണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്. ഹിജ്റ എന്ന പദത്തിനെക്കുറിച്ച് സാധാരണ അറബി വാക്കിൽ പറയുക ഒന്ന് ഉപേക്ഷിക്കുക, വെടിയുക എന്നതാണ് അല്ലെ, ഹജറ. പക്ഷെ മുഹാജിർ എന്നതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തീർച്ചയായിട്ടും സമകാലിക സാഹചര്യത്തിൽ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ടുന്ന രണ്ട് പദപ്രയോഗങ്ങളാണതെന്ന് തോന്നുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മുഹാജിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവനാണ്. വേറൊരു സമയത്ത് പറയുന്നത് ഏറ്റവും പ്രയാസകരമായ സമയത്ത് അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ നമസ്കരിക്കുന്നവന് മുഹാജിറിൻ്റെ പ്രതിഫലമാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ക്യാമ്പസിൽ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഏറ്റവും അപരിഷ്കൃതമാണെന്ന് പറയുന്ന, അല്ലേ, തന്ത വൈബാണെന്ന് പറയുന്ന, ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതെന്ന് പറയുന്ന, ഞങ്ങൾ മാറ്റി നിർത്തേണ്ടതെന്നാണെന്ന് പറയുന്ന ഒരു ക്യാമ്പസ്, ഒരു സാഹചര്യത്തിൽ നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒന്നുകൂടിയാണിത്. സുഖമുള്ള അടിമത്തത്തിന് നമ്മളെപ്പോഴാണ് വശംവദരാകുന്നത്? സുഖമുള്ള അടിമത്തമാണത്. ഇതിൽ നിന്ന് വിട്ടുപോവാൻ നമുക്കൊന്നും പറ്റൂല, മാറി നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് എന്തു ചെയ്യുമെന്ന് പറയുന്ന ഒരു തരം നിസ്സഹായാവസ്ഥയിലും അത് തന്നെ സുഖമുള്ള ഒന്നായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ സുഖമുള്ള അടിമത്തത്തിൽ നിന്നും അത് നിഷിദ്ധമാണെന്ന് അള്ളാഹു പറഞ്ഞാൽ അതിനുപേക്ഷിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. അപ്പോഴാണ് നിങ്ങൾ മുഹാജിറാവുന്നത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഈ ലിബറൽ കാലഘട്ടത്തിൽ പലതിനോടും നിങ്ങൾ നോ പറയേണ്ടി വരും. നിങ്ങൾ സുഖമുള്ള അടിമത്തത്തിൽ കഴിയാതെ അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് നിങ്ങൾ യാത്രയാവണം എന്നതുകൂടിയാണ് ഹിജ്റ നമ്മളോട് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു അർത്ഥത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു ആരാധനയെക്കുറിച്ചല്ലേ. ബുൾഡോസർ രാജ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് പള്ളികളും മദ്രസകളും വ്യാപകമായിട്ട് ഇല്ലാതാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയ സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്, ഇനിയും കാണാനിരിക്കുന്നതും പല ചരിത്രങ്ങളും മാത്രമല്ല, പല പള്ളികളും മദ്രസകളും ഇല്ലാതായിക്കൊണ്ടേയിരിക്കുന്ന ഒരു ചരിത്രത്തിലേക്കായിരിക്കും നമ്മളിനി പ്രവേശിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ, നമസ്കാരം എന്ന് പറയുന്നത് പോലും ഒരു പ്രതികൂലാവസ്ഥയിൽ നിർവഹിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ നമസ്കാരം വേണ്ട എന്ന് പറയുന്ന നിശബ്ദനായിരിക്കുക എന്നതിനപ്പുറത്ത് ഒരു പ്രതികൂല സാഹചര്യത്തിൽ എങ്ങനെയാണ് നമസ്കരിക്കുന്നവൻ എന്നതിനെക്കുറിച്ചും അവന് മുഹാജിറിൻ്റെ പ്രതിഫലമാണെന്ന് പ്രവാചകൻ പറയുന്നിടത്ത് ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും ഹിജ്റയെക്കുറിച്ച് പഠിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് പ്രതീക്ഷയാണിത് അല്ലേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ദരിദ്രനായ ഒരു മനുഷ്യനായിരുന്നു. മക്കാനിവാസികൾ അദ്ദേഹം ഹിജ്റ പോവാൻ തീരുമാനിച്ചിരിക്കുന്നു, മദീനയിലേക്ക് പോവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്ന് മുശ്രിക്കുകൾ അറിഞ്ഞ സമയത്ത് സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് മുശ്രിക്കുകൾ പറയുന്നുണ്ട്, അല്ല സുബൈർ, താങ്കൾ മദീനയിലേക്ക് പോവാൻ തയ്യാറായിരിക്കുകയാണെന്ന് കേട്ടു. ദരിദ്രനായിട്ടാണ് താങ്കൾ മക്കയിലേക്ക് വന്നതെന്ന് താങ്കൾ ഓർക്കണം. ഇപ്പോൾ ധനാഢ്യനായ ഒരു മനുഷ്യനാണല്ലോ താങ്കൾ. ഈ സമ്പത്ത് മുഴുവനും എടുത്ത് മദീനയിലേക്ക് പോകാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടപ്പിലാകുന്ന കാര്യമല്ലെന്ന് താങ്കൾ ഓർക്കണം.
അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശരി, എങ്കിൽ മുഴുവൻ സമ്പത്തും ഞാൻ നിങ്ങൾക്ക് തരാം, എങ്കിൽ എന്നെ മദീനയിലേക്ക് തിരിച്ചു പോവാൻ വേണ്ടി സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, സമ്മതമാണല്ലോ. അങ്ങനെയാണ് സുബൈർ റളിയല്ലാഹു അൻഹു തിരിച്ച് മദീനയിലേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഖുബാ പള്ളിയിൽ നിന്നും തിരിച്ചു പോവാനിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അബൂ യഹ്യ, താങ്കൾ എത്രമാത്രം ഭാഗ്യവാനാണ്, താങ്കൾ താങ്കളുടെ കച്ചവടത്തിൽ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ബഖറയിലെ നേരത്തെ ഇവിടെ ഓതി വെച്ച 207-ാമത്തെ ആയത്ത് ഓതുന്നുണ്ട്, വമിന്നാസി വമൻ യശ്രി നഫ്സഹു ഇബ്തിആഅ മറളാത്തില്ലാഹ്. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിൽക്കുവാൻ വേണ്ടി തയ്യാറായ മനുഷ്യർ തീർച്ചയായിട്ടും അവരുടെ മേൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് പാരായണം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ഹിജ്റ എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയാണ് എന്ന് പറയുന്നതിനോടൊപ്പം നമുക്ക് ചെയ്യുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുകൂടി ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. നേരത്തെ സൂചിപ്പിച്ചു, 10 വർഷക്കാലം 13 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ദഅവത്തുണ്ട് അല്ലേ? അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് പോവുകയാണ് മദീനയിലേക്ക് പോയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. എന്തായിരുന്നു പിന്നീട് മദീന? മദീന പട്ടണത്തെക്കുറിച്ച്, മാർക്കറ്റിനെ കുറിച്ച് എവിടെയൊന്ന് വായിച്ചു ഓർക്കുന്നുണ്ട്. മദീന മാർക്കറ്റിലെ ചില കടകളിലേക്ക് ധാരാളമായിട്ട് ആളുകൾ വരികയും ചില കടകളിലേക്ക് ആളുകൾ വരികയും ചെയ്യുന്നില്ല എങ്കിൽ ഉച്ചയോടുകൂടി തനിക്ക് വേണ്ടത് ലഭിച്ചു എന്ന് കണ്ടാൽ ആ കടയുടമകൾ കട പൂട്ടുകയും എന്നിട്ട് തൻ്റെ സഹോദരൻ്റെ കടയിലേക്ക് ആളുകൾ പോവട്ടെ എന്ന് വെക്കുന്ന ഒരു സംസ്കൃതിയെക്കുറിച്ച് നമ്മൾ എത്രമാത്രം അത്ഭുതത്തോടു കൂടിയാണ് സംസാരിക്കേണ്ടത്. എങ്ങനെയാണ് ഒരു ഭരണസിരാകേന്ദ്രം ഉണ്ടാവേണ്ടതെന്നും തൻ്റെ പൗരന്മാരോട് എങ്ങനെയാണത് നിലകൊള്ളേണ്ടതെന്നും ആ രാജ്യത്തെ പെണ്ണിന് കിട്ടേണ്ടുന്ന റെസ്പെക്റ്റും ആദരവും സുരക്ഷിതത്വവും എങ്ങനെയായിരിക്കണമെന്നതും മദീന നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ രക്തവും അവൻ്റെ ധനവും അവൻ്റെ അഭിമാനവും നിങ്ങൾക്ക് ഹറാമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഒന്നിൻ്റെ പ്രാക്ടിക്കൽ വശമാണ് മദീനയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ ദൗത്യമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂസാ നബി അലൈഹിസ്സലാമ തൻ്റെ ജനത്തിന്, അവിടെയുള്ള സമൂഹത്തിന് അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിൻ്റെ വിചാരണയെക്കുറിച്ച്, അവിടെ മാജിക് കാണിക്കാൻ വന്ന അല്ലെ ആഭിചാരത്തിന് വേണ്ടി വന്ന മനുഷ്യരോട് റബ്ബിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചും, സാക്ഷാൽ ഫറോവയുടെ അടുക്കലേക്ക് തൻ്റെ റബ്ബിനെക്കുറിച്ചും ഇഹലോകത്തിനെക്കുറിച്ചും പരലോകത്തിനെക്കുറിച്ചും പറഞ്ഞിട്ടാണ് ദഅവത്ത് പൂർത്തിയാക്കിയതിന് ശേഷമാണ്, ഒട്ടേറെ നാളുകളുടെ കഠിന പരിശ്രമത്തിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ സഹായം മൂസാ നബി അലൈഹിസ്സലാമിലേക്ക് വന്നെത്തുന്നതും ഒരു രാത്രിയിൽ നീ പുറപ്പെട്ടുക എന്നുള്ള ആഹ്വാനമുണ്ടാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ ഹിജ്റ എന്ന് പറയുന്നത് എന്താണ് എന്നത് വീണ്ടും വീണ്ടും നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. ജീവിതത്തിലൂടെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ സ്കില്ലിലൂടെ, നമ്മളുടെ കഴിവിലൂടെ ഇസ്ലാമിനെ മനോഹരമായി പ്രസൻറ്റ് ചെയ്യുവാൻ, പ്രതിരോധിക്കുവാൻ, ഇസ്ലാമിൻ്റെ മനോഹരമായ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ചുകൂടി പഠിച്ചവതരിപ്പിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതീക്ഷയുടെ ഒരു തുരുത്തിലേക്ക് പോയ മനുഷ്യർക്ക് ലഭിച്ച അള്ളാഹുവിൻ്റെ സഹായത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും സംസാരിക്കുവാൻ സാധിക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ നെഞ്ചേറ്റുന്ന ഇസ്ലാമിക ചരിത്രത്തെ, പ്രവാചകൻ്റെ മാതൃകയെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗസയെയും ഫലസ്തീനിനെയും അവരുടെ അതിജീവനത്തെയും കൂടി ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കാൻ സാധിക്കട്ടെ. നമ്മളുടെ ഈമാനികമായ ആവേശത്തിന് വീണ്ടും കരുത്ത് തരുന്ന ഒന്നായിട്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ മാറട്ടെ എന്നും, നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിലെ ഒരു മുസ്ലിമിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഏത് പ്രതികൂല സാഹചര്യത്തിലും അതിനെ ആത്മവിശ്വാസത്തോടു കൂടിയും ഈമാനിൻ്റെ കരുത്തോടും കൂടി അഭിമുഖീകരിക്കുവാനുള്ള ശേഷിയുണ്ടാവുക എന്നത് ഹിജ്റ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു വ്യക്തിയോട് മാത്രമല്ല, മുസ്ലിം ഉമ്മത്തിനോട് മാത്രമല്ല, സംഘടനകളോടും കൂട്ടായ്മകളോടും പുതിയ തലമുറയോടും യുവത്വത്തോടും അത് തീർച്ചയായിട്ടും ഹിജ്റ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇസ്ലാമിനെ ആത്മാഭിമാനത്തോടുകൂടി പ്രതിനിധീകരിക്കുക, അള്ളാഹുവിലുള്ള പ്രതീക്ഷ നിങ്ങൾ കൈവെടിയാതിരിക്കുക, ഇസ്ലാമിൻ്റെ പ്രതിനിധാനം ദഅവത്തിലൂടെയും ഇസ്ലാമിക പ്രവർത്തനത്തിലൂടെയും നിങ്ങൾ നിർവഹിക്കുക എന്ന് തന്നെയാണ്. ആ ഹിജ്റയെ കൂടുതൽ പഠിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിനിയും സൗഭാഗ്യം തന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.